ആ ഉമ്മ, ഖദീജാത്തി സൈനാത്തി വന്നേക്കണേ. ഡോക്ടർ പറഞ്ഞേക്കണ അധികം സംസാരിക്കണ്ടെന്ന്. ഒന്നര മാസം കഴിഞ്ഞാ പഴയതുപോലൊക്കെ ശരിയാവുന്നാ പറഞ്ഞേക്കണേ. എന്നാ നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കി, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ആ മോളെ, എനിക്ക് തണുത്ത വെള്ളമൊന്നും വേണ്ട. ഹോർലിക്സോ പാൽച്ചായ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാളി. അതിന്റെ മറിയത്തെ, എന്റെ കെടുപ്പ് കണ്ടിട്ട് എങ്ങനെ മണ്ടി പാഞ്ഞ് നടന്നീന്റെ ആളേനു ഇജ്ജ്. ഇനിയിപ്പോ എത്ര കാലം വെച്ചിട്ട് എങ്ങനെ കെടുക്കണ അള്ളാഹ്ക്കറിയാം. മനുഷ്യന്റെ കാര്യം ഇപ്പൊ അത്രേ ഉള്ളൂ. അതേപോലെ നമ്മളെ താഴത്തിയിലെ സൂറല്ലേ, ഓക്ക് ഇതേപോലെ ഉണ്ടേനു. ഓളൊരു മാസം കിടന്നില്ല. അതേപോലെ നമ്മളാ തെക്കിയിലെ സെഫിയാന്റെ മോനില്ലേ, അതിനിപ്പോ എത്ര ചെറുപ്പാണത്. അതിപ്പോ ഇങ്ങനെ കിടന്നുകാണ്ട് ഒരാഴ്ച കൊണ്ട് ഇപ്പൊ അതിന്റെ ഒക്കെ കഴിഞ്ഞു. ഒരാഴ്ച കിടന്നിട്ടുള്ളൂ. പഠിച്ചോ കാക്കട്ടെ. സൈന, ഇങ്ങോട്ടൊക്കെ എന്തൊക്കെ കാട്ടുണ്ട്. വാ. അല്ലാ, ഖദീജ, ഞമ്മക്ക് പോക, വാ. റസിയ, ഇജ എവിടെ? അന്റെ ഉമ്മ അതാ പിച്ചിയും പായും പറയണേ. ഒന്ന് വേഗം ഇങ്ങോട്ട് വാ. ഉമ്മാന്റെ അടുത്തേക്ക് ഒന്ന് വേഗം പോര്. അല്ലാ, സൈനാത്ത, ഖദീജാത്ത, എന്താ പറ്റിയത്?